പാപശാന്തിക്കും വിഷ്ണുപ്രീതിക്കുമായി അനുഷ്ഠിക്കുന്ന വ്രതമാണ് ഏകാദശി വ്രതം. ഓരോ ഏകാദശിക്കും വ്യത്യസ്ത ഫലങ്ങളാണ് ഉള്ളത്.
ഇടവമാസത്തിലെ വെളുത്ത പക്ഷ ഏകാദശിയാണ് നിർജല ഏകാദശി എന്ന് അറിയപ്പെടുന്നത്.
ഇത്തവണത്തെ നിർജല ഏകാദശി വരുന്നത് ജൂൺ ആറ് വെള്ളിയാഴ്ചയാണ്. നിർജല ഏകാദശി പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം ജലപാനം പോലും ഇല്ലാതെ അനുഷ്ഠിക്കണം എന്നുള്ള ഏകാദശിയാണെന്ന്. ഇരുപത്തിനാല് ഏകാദശി ഉള്ളതിൽ അനുഷ്ഠിക്കാൻ ഏറ്റവും പ്രയാസമുള്ള ഏകാദശിയാണ് ഈ നിർജല ഏകാദശി. മറ്റുള്ള ഏകാദശി വ്രതങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ ഫ്രൂട്ട്സ്, കരിക്കിൻ വെള്ളം, അതുപോലെ ജ്യൂസൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റാറുണ്ട്. പക്ഷേ ഈ ഏകാദശി ശരിയായി അനുഷ്ഠിക്കണമെങ്കിൽ ഉമിനീർ പോലും ഇറക്കാൻ പാടില്ലാതെ തന്നെ അനുഷ്ഠിക്കണം എന്നാണ്. ഏകാദശി ദിവസം മറ്റൊരു ഏതൊരു ദിവസത്തേക്കാളും മർദ്ദം വളരെ കുറവായിരിക്കും. അപ്പോൾ നമ്മൾ വ്രതം എടുത്താൽ വലിയ ദോഷങ്ങളൊന്നും സംഭവിക്കില്ല. നമ്മുടെ ശരീരത്തിന് അത് താങ്ങാനും സാധിക്കും. വർഷത്തിൽ ഇരുപത്തിനാല് ഏകാദശികൾ വെച്ച് ഏറ്റവും കഠിനമായ ഏകാദശി വ്രതമാണ് നിർജല ഏകാദശി വ്രതത്തെ കണക്കാക്കുന്നത്. ജലപാനം പോലും ഇല്ലാതെ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ഒരു വർഷം മുഴുവൻ ഏകാദശി അനുഷ്ഠിച്ചതിന്റെ ഫലം ലഭിക്കുമെന്നാണ് പറയുന്നത്. ഈ ഏകാദശി വ്രതം എടുക്കുന്നത് മൂലം ദീർഘായുസ്സും കൈവല്യപ്രാപ്തിയും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. തികഞ്ഞ ഭക്തിയോടെ മനസ്സിൽ ഈശ്വരനാമം ജപിച്ചുകൊണ്ട് വേണം ഈ ദിവസം മുഴുവൻ കഴിച്ചുകൂട്ടാൻ. ഈ വ്രതാനുഷ്ഠാനത്തിന് ശേഷം ദ്വാദശിയിലെ ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേറ്റ് സ്നാനം, വിഷ്ണുപൂജ, കഴിയുന്ന കഴിയുന്നതിനനുസരിച്ചുള്ള ദാനം, അന്നദാനമൊക്കെ എന്നിവ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഭീമൻ ഒരിക്കൽ വ്യാസഭഗവാനോട് ഏകാദശി അനുഷ്ഠാനവുമായി ബന്ധപ്പെട്ട് തന്റെ ജീവിതത്തിലുണ്ടായ ഒരു കാര്യം പറഞ്ഞു. തന്റെ സഹോദരങ്ങളും ദ്രൗപദിയും അമ്മയുമെല്ലാം ഏകാദശി വ്രതം അനുഷ്ഠിക്കാറുണ്ട്. തന്നോടും ഈ വ്രതം എടുക്കാൻ പറഞ്ഞുവെന്നും എന്നാൽ തനിക്ക് വിശപ്പ് സഹിക്കാൻ കഴിയാത്തതിനാൽ അതിന് സാധിക്കില്ല എന്നും ദാനം ചെയ്യുകയും ഭഗവാൻ അർച്ചന നടത്തുകയും ചെയ്യാമെന്നും നിരാഹാരം അനുഷ്ഠിക്കാതെ എങ്ങനെ വ്രതം എടുക്കാമെന്നും പറഞ്ഞു തരണമെന്നും വ്യാസനോട് ഭീമൻ ആവശ്യപ്പെട്ടു. അതിനു മറുപടിയായി വ്യാസൻ പറഞ്ഞത് നരകത്തെ വെറുക്കുകയും സ്വർഗത്തെ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ടെങ്കിൽ രണ്ട് ഏകാദശി വ്രതം എടുക്കാനാണ്. അതിന് മറുപടിയായി ഭീമൻ പറഞ്ഞത് ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ചുകൊണ്ട് തനിക്ക് ജീവിക്കാൻ സാധിക്കില്ലെന്നും അതുകൊണ്ട് ഏതൊരു വ്രതം കൊണ്ട് മാത്രം തനിക്ക് മംഗളം ഭവിക്കുമെന്നും പറഞ്ഞു തരണമെന്നാണ്. അതിനു മറുപടിയായി വ്യാസഭഗവാൻ പറഞ്ഞത്
ഇടവമാസത്തിലെ നിർജല ഏകാദശി എടുക്കാനാണ് പറഞ്ഞത്.
കുളിക്കുന്നതിലൂടെയും ആചമനം ചെയ്യുന്നതിലൂടെയും മാത്രം ജലം സ്വീകരിക്കുക. മറ്റ് ആഹാരങ്ങൾ തീർത്തും ഉപേക്ഷിക്കണം. ജീവിതകാലം മുഴുവൻ ഈ വ്രതം അനുഷ്ഠിച്ചാൽ സകല ഏകാദശി ദിവസങ്ങളിലും ആഹാരം കഴിച്ച പാപവും ഇല്ലാതാകുമെന്നും വ്യാസൻ പറഞ്ഞു. വ്യാസന്റെ ഉപദേശം സ്വീകരിച്ച ഭീമൻ ജലപാനമില്ലാതെ വ്രതം അനുഷ്ഠിക്കുകയും ദ്വാദശി ദിവസം പുലർച്ചെ ബോധരഹിതനാവുകയും ചെയ്തു. തുടർന്ന് പാണ്ഡവർ ഗംഗാജലവും തുളസി തീർത്ഥവും കൊടുത്ത് അദ്ദേഹത്തിന്റെ ബോധക്കേട് മാറ്റിയെന്നാണ് ഐതിഹ്യം. നിർജല ഏകാദശി പോലുള്ള വ്രതം എടുക്കുമ്പോൾ ആരോഗ്യസ്ഥിതി എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് അത്ര അത്യാവശ്യമാണ്. ഉപവാസം എടുക്കുന്നതിലൂടെ നമ്മുടെ ആന്തരിക അവയവങ്ങൾക്ക് നമ്മൾ വിശ്രമം നൽകുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ തലയിലേക്കുള്ള രക്തയോട്ടം കുറയുകയും അപ്പോൾ നമുക്ക് ഉറക്കം വരികയും ചെയ്യും.
ഉപവാസം എടുക്കുന്നതിലൂടെ രക്തയോട്ടം വർദ്ധിക്കുകയും ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും പ്രവർത്തനശേഷി വർദ്ധിക്കുകയും ചെയ്യുന്നു. രണ്ടാഴ്ച കൂടി അനുഷ്ഠിക്കുന്ന ഈ ഏകാദശി വ്രതം നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോൾ, പ്രഷർ എന്നിവ കുറയ്ക്കുകയും ആരോഗ്യം മെച്ചപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നു. അതുപോലെ എപ്പോഴുമുള്ള ദേഷ്യം, ടെൻഷൻ, സ്ട്രെസ് എന്നിവയെല്ലാം മാറാനെല്ലാം ഈ ഏകാദശി വ്രതം നമ്മളെ സഹായിക്കും. ഏകാദശി നോൽക്കുന്നവർ തലേ ദിവസം ഒരിക്കലെടുത്ത് വ്രതം ആരംഭിക്കണം. അന്ന് നിലത്ത് കിടന്നുറങ്ങണം. ഏകാദശി നാൾ സൂര്യോദയത്തിന് മുൻപ് ഉണർന്ന് ശുഭവസ്ത്രങ്ങളെല്ലാം ധരിച്ച് ഭഗവത് നാമങ്ങൾ ജപിക്കണം. വിഷ്ണു സഹസ്രനാമം, ഭഗവത്ഗീത, നാരായണീയം, ഭാഗവതം തുടങ്ങിയ വായിക്കുന്നത് ഉത്തമമാണ്. അതിന് കഴിയാത്തവർ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രമോ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന മന്ത്രമോ ജപിക്കാം. മഹാവിഷ്ണുവിൻ്റെ അഷ്ടോത്തരം കേൾക്കുന്നതും ജപിക്കുന്നതും നല്ലതാണ്. ഈ ദിവസം കഴിയുന്നത്ര ഭഗവത് കീർത്തനങ്ങൾ കേൾക്കുകയും വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. നിർജല ഏകാദശി നിഷ്ഠയോടെ അനുഷ്ഠിക്കുന്നത് വഴി സർവ്വ പാപമോചനവും സമൃദ്ധിയും ആനന്ദവും ചൈതന്യവും കൂടാതെ ഒടുവിൽ മോക്ഷവും ലഭിക്കുന്നു. പുരാണങ്ങളിൽ നിർജല ഏകാദശി വളരെ കഠിനമായതിനാൽ അത് കൃത്യമായി അനുഷ്ഠിക്കുന്ന വ്യക്തി മറ്റൊരു തടസ്സവും കൂടാതെ വൈകുണ്ഠ ലോകത്തിലേക്ക് പെട്ടെന്ന് പ്രവേശിക്കാൻ ഭാഗ്യമുള്ളവരാണെന്ന് പറയുന്നു. ഇതൊക്കെ കേട്ട് പെട്ടെന്നൊരു ദിവസം വ്രതം അനുഷ്ഠിക്കാം എന്ന് വിചാരിച്ച് ആരും വിഷമങ്ങളൊന്നും വരുത്തി വെക്കരുത്. കാരണം ഓരോ ഏകാദശിക്കാളും പതുക്കെ ചിട്ടയോടുകൂടി അനുഷ്ഠിച്ച് ഭക്ഷണങ്ങൾ ഓരോന്നായി കുറച്ചുകൊണ്ട് വന്ന് മാത്രം ജലപാനം പോലും ഇല്ലാതെ നിർജല ഏകാദശി പോലുള്ള വ്രതങ്ങൾ അനുഷ്ഠിക്കാൻ തക്കവണ്ണം നമ്മുടെ ശരീരത്തിനൊരു ബലം ലഭിക്കും.
അപ്പോൾ മാത്രം അനുഷ്ഠിക്കുക. അതിനു വേണ്ടിയുള്ള ഒരു ശ്രമം എത്രയും വേഗം തുടങ്ങുക. ഒന്നും വേണ്ട, വൈകുന്നേരത്തെ ഭക്ഷണം ഒരാഴ്ച ഒഴിവാക്കുക, പിന്നീട് അത് ശീലമാക്കുക. പിന്നീട് ഭക്ഷണം കഴിച്ച്
ഉച്ചയ്ക്ക് എന്തെങ്കിലും പഴങ്ങൾ മാത്രം കഴിച്ച് ശീലിക്കുക. പിന്നീട് ഒരു നേരം മാത്രം ഭക്ഷണം കഴിക്കാൻ സാധിക്കും. അങ്ങനെ ആയ എല്ലാവർക്കും നിർജല ഏകാദശി അനുഷ്ഠിക്കാൻ സാധിക്കും. രണ്ട് ദിവസം ഭക്ഷണമൊന്നും ഇല്ലാതെ തളരാതെ ഇരിക്കാനും സാധിക്കും. നിരന്തരം നാമജപം, ആവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് പറയുകയോ ചിന്തിക്കുകയോ ചെയ്യാതെ നമ്മുടെ വിലപ്പെട്ട മന്ത്രങ്ങളും സ്തോത്രങ്ങളും ജപിച്ചാൽ തന്നെ ഒരുവിധം പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ മാറിക്കിട്ടും. അതുപോലെ ദശമി ദിവസം രാവിലെ എന്തെങ്കിലും പഴവർഗ്ഗങ്ങൾ മാത്രം കഴിച്ച് ഒരു മണിക്കൂർ മുമ്പ് ലഘുവായിട്ട് പച്ചക്കറികൾ മാത്രം ഉപയോഗിച്ച് ഊണ് കഴിക്കാം. അതിനുശേഷം മാത്രം വ്രതം ആരംഭിക്കുക. വൈകിട്ട് ഒന്നും കഴിക്കാതെ ഇരിക്കുന്നതാണ് ഉത്തമം. തീരെ സാധിക്കാത്തവർ അതുപോലെ മരുന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴി ചെയ്യുന്ന കഴിക്കുന്നവർ പഴവർഗ്ഗങ്ങളും അങ്ങനെ എന്തെങ്കിലും ആറു മണിക്ക് മുന്നേ തന്നെ കഴിക്കുക. ജ്യൂസോ പഴവർഗ്ഗങ്ങളൊക്കെ എന്തെങ്കിലും കഴിക്കുക. പ്രത്യേകിച്ച് അസുഖമുള്ളവരുടെ കാര്യമാണ് പറയുന്നത്. ദശമി, ഏകാദശി, ദ്വാദശി ദിവസങ്ങളിൽ ബ്രാഹ്മമുഹൂർത്തത്തിൽ തന്നെ എഴുന്നേൽക്കുക. അതിനുശേഷം പൂജാമുറിയിൽ ദീപം തെളിയിച്ച് സൂര്യസ്തുതി ചൊല്ലി തുളസിക്ക് ദീപം വെച്ച് പ്രദക്ഷിണം ചെയ്യുക. ഭഗവത് നാമങ്ങൾ കഴിയുന്നതും ജപിക്കുക. മറ്റുള്ള ജോലികൾ ചെയ്യുമ്പോഴും എപ്പോഴും നമ്മുടെ മനസ്സിൽ ഭഗവത് നാമങ്ങൾ ചൊല്ലുന്ന ചൊല്ലിക്കൊണ്ടിരിക്കുക. അതിലേറെ പുണ്യം മറ്റൊന്നുമില്ല. വിഷ്ണു സഹസ്രനാമം, നാരായണീയം, ഭാഗവതം, ശ്രീകൃഷ്ണ സ്തോത്രങ്ങൾ എന്നിവ എല്ലാം ചൊല്ലുന്നത് നല്ലതാണ്. ഏകാദശി തിഥിയുടെ അവസാനത്തെ പതിനഞ്ച് നാഴിക ആറ് മണിക്കൂറും ദ്വാദശി തിഥിയുടെ പതിനഞ്ച് നാഴിക ആ ആറ് മണിക്കൂറും ചേർന്നുള്ള പന്ത്രണ്ട് മണിക്കൂറാണ് ഹരിവാസര സമയം വരുന്നത്. ആ സമയം അഖണ്ഡനാമജപം ചെയ്യുന്നത് നൂറ് കോടി പുണ്യമാണ്. ഈ വർഷത്തെ നിർജല ഏകാദശി തിഥി വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ആറ് വെള്ളിയാഴ്ച അതിപുലർച്ചെ രണ്ട് പതിനാറിന് ആരംഭിച്ച് ജൂൺ ഏഴിന് അതിരാവിലെ നാല് നാൽപ്പത്തെട്ടിന് അവസാനിക്കുന്നു.
പാരണ വീടേണ്ട സമയം ജൂൺ ഏഴിന് ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തി ആറ് മുതൽ നാല് ഇരുപത്തി ആറ് വരെയുള്ള സമയത്താണ്. ഹരിവാസരം വരുന്നത് ജൂൺ ആറിന് രാത്രി പതിനൊന്ന് ഇരുപത്തി ആറ് മുതൽ ജൂൺ ഏഴിന് പകൽ പതിനൊന്ന് ഇരുപത്തി ആറ് ഇരുപത്തിയാറ് വരെയാണ്. ഹരിവാസരം കഴിഞ്ഞേ പാരണ വിടാൻ പാടുള്ളൂ. ആയതിനാൽ ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തി ആറിന് ശേഷമേ പാരണ വിടാൻ പാടുള്ളൂ. ഒരു കാര്യം നിങ്ങളോട് പറയാം. ഒരു ഈശ്വരനും അവരുടെ ശരീരം കളഞ്ഞ് വ്രതമെടുക്കണം എന്ന് പറഞ്ഞിട്ടില്ല. അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ഭക്ഷണം ക്രമീകരിച്ച് വേണം വ്രതം എടുക്കാൻ. അതുപോലെ തന്നെ ഏകാദശി വ്രതം നോൽക്കാൻ കഴിയാത്തവർ വിഷ്ണു മന്ത്രങ്ങൾ ജപിക്കുന്നതും വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ കഴിക്കുന്നതും പുണ്യമായി കണക്കാക്കപ്പെടുന്നു. തുളസിമാല, തൃക്കൈവെണ്ണ, പാൽപ്പായസം, പുരുഷ സൂക്തം, വിഷ്ണു സൂക്തം, ഭാഗ്യസൂക്തം എന്നീ വഴിപാടുകൾ നടത്തുന്നത് ഐശ്വര്യപ്രദമാണ്. എല്ലാ പാപങ്ങളും നശിക്കാൻ മോക്ഷദാതാവായ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹമുണ്ടാകാൻ ദിനം മുഴുവൻ നാമജപത്തോടെ കഴിയുക. മനഃശുദ്ധിയുടെയും ഭക്തിയുടെയും അനുഷ്ഠിക്കുന്ന ഏകാദശി വ്രതം രോഗശാന്തി, കുടുംബ അസ്വസ്ഥത, മനഃശാന്തി, ആയുരാരോഗ്യം, സമ്പത്ത്, കീർത്തിയും ശത്രുനാശം, സന്താന സൗഭാഗ്യം എന്നിവ അനുഭവിക്കുന്നതിനിടയാകും. ഏകാദശി ദിവസം പകലുറക്കം പാടില്ല. അന്നേ ദിവസം നെല്ലരിച്ചോറും അരികൊണ്ടുണ്ടാക്കിയ പദാർത്ഥങ്ങളൊക്കെ ഒഴിവാക്കുക. ദശമി ദിവസം കുളിച്ച് ഒരു നേരം ആഹാരം കഴിച്ച് ഏകാദശി ദിവസം പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കണം.
പൂർണ്ണ ഉപവാസം സാധിക്കാത്തവർക്ക് ഫ്രൂട്ട്സോ പഴവർഗ്ഗങ്ങളോ എന്തെങ്കിലും കഴിക്കാം. പ്രത്യേകിച്ച് അസുഖങ്ങളുള്ളവർക്കൊക്കെ നമുക്ക് അതുപോലെ കഴിച്ചാൽ മതി.
ദ്വാദശി ദിവസം വിഷ്ണു ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ആഹാരം കഴിക്കേണ്ടത്. രാവിലെ വ്രതം അവസാനിപ്പിക്കണം. രാവിലെ വ്രതം അവസാനിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷമേ വ്രതം അവസാനിപ്പിക്കാവൂ. ഉച്ച സമയത്ത് വ്രതം അവസാനിപ്പിക്കരുത്. അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഉച്ചയ്ക്ക് വ്രതം അവസാനിക്കാൻ പാടില്ല. അപ്പോൾ എല്ലാവരും ഈ ഏകാദശി വ്രതം നോറ്റ് നല്ല നാമങ്ങളൊക്കെ ചൊല്ലി ആരോഗ്യത്തോടെയും ഐശ്വര്യത്തോടും കൂടി ഇരിക്കാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ എന്റെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.